ഈ സിനിമയുടെ പേരുകളൊക്കെ എഴുതി കാണിക്കുമ്പോൾ, ഇതിനകത്ത് പ്രവർത്തിച്ചവരുടെ പേരുകൾ എഴുതി കാണിക്കുമ്പോൾ നിങ്ങൾ ചില പേരുകൾ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ കാണാൻ പോയിരുന്നു. ആ സിനിമയുടെ അണിയറ പ്രവർത്തകരിലെ ഏതാണ്ട് 90-95% ആളുകളും മുസ്ലിം നാമധാരികൾ. ഇപ്പൊ ഇവർക്ക് ഹറാമില്ല, ഹലാലില്ല, അഭിനയം, മ്യൂസിക്, ആണും പെണ്ണും കൂടി ഒരുമിച്ച് കിടന്നിട്ടുള്ള ആട്ടം, പാട്ട്, കൂത്ത്, അർദ്ധ നഗ്നത, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. എന്താ കാരണം? ഇത് ആധുനിക കാലഘട്ടമാണ്. ഈ ഇന്റർനെറ്റ് യുഗത്തിൽ നമുക്ക് മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ മതം പ്രചരിപ്പിക്കാൻ, മതം വളർത്താൻ, നമ്മുടെ ആശയം വളർത്താൻ ഏറ്റവും നല്ല മേഖല ഈ ഇന്റർനെറ്റ് യുഗത്തില് സോഷ്യൽ മീഡിയയാണ്, സിനിമയാണ്, ഇൻസ്റ്റഗ്രാമാണ്, ജൂതന്റെ മീഡിയയാണ് എന്ന് മനസ്സിലാക്കിയ മുറിയൻ കുഞ്ഞുങ്ങൾ അങ്ങോട്ടേക്കാണ് ചേക്കേറിയത്. ഇന്നവർക്ക് അതൊന്നും പ്രശ്നമേ അല്ല. ചോദിക്കട്ടെ, എത്രയോ ആളുകളെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചതിന്റെ പേരിലും മതം വിട്ടതിന്റെ പേരിലും ഡാൻസ് കളിച്ചു, പാട്ടുപാടി, കാലിൽ ചിലങ്ക കെട്ടി, പൊട്ടുകുത്തി എന്നതിന്റെയൊക്കെ പേരില് മതത്തിൽ നിന്നും പുറത്താക്കിയതായിട്ട് കുറെ തീട്ടൂരങ്ങൾ വന്നിട്ടുണ്ടല്ലോ. ഈ മതത്തിട്ടൂരങ്ങൾ ഇറക്കുന്നത് എവിടെ നിന്നാണ്? പള്ളിയിൽ നിന്നാണ്, അല്ലെ? പള്ളിയിൽ നിന്നാണ്. അപ്പോ ഇവർക്കറിയാം ഇന്ന് എത്ര പേരെ നമ്മൾ പള്ളിയിൽ നിന്ന് പുറത്താക്കും, സിനിമാ മേഖലയുമായി പ്രവർത്തിക്കുന്നവരിൽ എത്ര പേരെ പുറത്താക്കിയാലാണ് നമ്മുടെ മതം ഒന്ന് സംരക്ഷിക്കപ്പെടുക. അവർക്ക് മനസ്സിലായി ഇനിയും പഴയതൊന്നും നടക്കില്ല. ഇന്ന് ഞാനൊരു പോസ്റ്റ് കണ്ടു, നിങ്ങൾ ഹിന്ദുക്കൾ എന്താ ഇത്ര ഭീരുക്കളായി പോയത് എന്നാ പോസ്റ്റ്. ഹിന്ദുക്കൾ എന്താ പേടിത്തൊണ്ടന്മാരായി പോയത്? ശരിയല്ലേ? 1921-ന്റെ ചരിത്രമൊക്കെ പഠിക്കുമ്പോ നമുക്ക് മനസ്സിലാകുക അതെന്താ ഹിന്ദുക്കൾ ഇത്ര പേടിക്കുന്നത്. മറ്റവരെ 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്നെയൊക്കെ തീർക്കാൻ കഴിവുള്ളവരാണ് ഞങ്ങളെന്ന് വെല്ലുവിളിക്കുമ്പോ ഇവർക്കൊന്നിനും കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാ? കണ്ടഹാർ വിമാനം റാഞ്ചി അഫ്ഗാൻ പ്രവിശ്യയില് അവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി എത്തുന്ന മാധവന്റെ കഥാപാത്രമായിട്ടുള്ള അജയ് സന്യാലിനോട് സഹൂർ മിസ്ത്രി എന്ന വിമാനം റാഞ്ചിയ ഭീകരവാദിയായിട്ട് വേഷമിട്ടിരിക്കുന്ന നടൻ പരിഹാസത്തോടെ ചോദിക്കുന്ന ഒരു ചോദ്യം ഒരു സിനിമയിലെ പ്രമേയമാണ്. അതാ ഞാൻ പറഞ്ഞത്, ഇന്ന് ഏറ്റവും കൂടുതൽ ഹൈന്ദവ ക്രൈസ്തവ മതങ്ങളെയും ആശയങ്ങളെയും ദർശനങ്ങളെയും വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും അനാചാരങ്ങളെയും വിശ്വാസങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഒക്കെ പൊളിച്ചു കാണിക്കാനുള്ള ഒരു മേഖല ഇന്ന് സിനിമയാണ്. അതെന്താ മറ്റേ മതത്തിനൊന്നും അത് ബാധകമല്ലാത്തത്? താടിയുള്ളപ്പോ പിന്നെ പേടിയുണ്ടാവും. അത് താടിയും തലപ്പാവും വെച്ച മതമാ. അതിനെ കയറി പെട്ടെന്ന് അങ്ങോട്ട് ചൊറിഞ്ഞിട്ട് വീട്ടിൽ പോയി സമാധാനത്തോടു കൂടി ഇരിക്കാമെന്നൊന്നും വിചാരിക്കരുത്. അപ്പോ കാണ്ഡഹാർ വിമാനം ഹൈജാക്ക് ചെയ്യുന്നത് കാണിച്ച് ദുരന്തർ എന്ന സിനിമയുടെ തുടക്കം കാണിക്കുന്ന ഭാഗം ഇതാണത്രേ. എന്നിട്ട് അന്ന് മിസ്ത്രി അടക്കം നമ്മുടെ ആത്മാഭിമാനത്തെ, ഹിന്ദുക്കളുടെ മതവിശ്വാസത്തെ, അവരുടെ പൈതൃകങ്ങളെ പുച്ഛിച്ച് തള്ളി ആ സമൂഹത്തിൽ നിന്ന് തന്നെ അവർ നേടിയെടുത്തതാരെയാ? മസൂദ് അസർ എന്ന കൊടും ഭീകരവാദിയെ. ഇപ്പോഴും പോപ്പുലർ ഫ്രണ്ടിനും SDPIക്കുമൊക്കെ കുടപിടിച്ച് നമ്മളെ സംഘികളാണ് എന്ന് മുദ്രകുത്തി ഇടതു വലതു പാളയങ്ങളിൽ നിന്ന് ഈ മതഭീകരതയെ താലോലിക്കുന്ന ആളുകളുണ്ടല്ലോ. ഒരു ചൊല്ലുണ്ട്, തന്നെത്താൻ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ താൻ അറിയും. മസൂദ് അസർമാരായിട്ടുള്ള കൊടും ഭീകരന്മാരെ വളർത്തിക്കൊണ്ടുവന്നത് നമ്മളാ. അത് കഴിഞ്ഞിട്ട് ജെയ്ഷെ മുഹമ്മദ് സ്ഥാപിച്ച് അയാൾ എന്താ ചെയ്തത്? പാർലമെന്റ് ആക്രമണം വരെ നടത്തി ഇന്ത്യയെ തകർക്കാൻ. ഇന്ത്യയിൽ എവിടെയെല്ലാം കൊടും ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തു. തുടരെ തുടരെ ഇന്ത്യൻ മണ്ണിലെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. അത് കണ്ട് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം പാകിസ്ഥാനിലേക്ക് ഇന്ത്യൻ മണ്ണിൽ ഭീകരവാദം അഴിച്ചുവിടുന്നവർക്കെതിരെ ഒരു കൗണ്ടർ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നു. അതാണ് ഓപ്പറേഷൻ ദുരന്തർ. സിനിമയിലൂടെ ഈ നാട്ടിൽ നടന്ന, ഈ രാജ്യത്തെ പാകിസ്ഥാൻ ഭീകരർ ആക്രമിച്ച, ഈ രാജ്യത്തിനകത്തുള്ളവർ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത ഒരു ചരിത്രം സിനിമയിലൂടെ പുറത്തു വരുന്നു. യഥാർത്ഥ സംഭവങ്ങളുടെ പിൻബലത്തിൽ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളെ ഒരു കഥയാക്കി മാറ്റിയാണ് ഈ സിനിമ തിരശീല നീക്കി പുറത്തോട്ട് വരുന്നത്. പാകിസ്ഥാനിലെ കറാച്ചിയിലെ ലായറി എന്ന് പറയുന്ന സ്ഥലത്ത് ഉടലെടുത്ത ഗ്യാങ്സ്റ്റർ ലോകം, അവരെങ്ങനെയാണ് ഇന്ത്യയിലെ ഭീകരവാദത്തെ സ്പോൺസർ ചെയ്യുന്നതെന്നും അതിനുശേഷമുള്ള സംഭവ വികാസങ്ങളൊക്കെയായിട്ടാണ് 3-3.5 മണിക്കൂറുള്ള ഈ സിനിമയുടെ പ്രധാനപ്പെട്ട കഥയും പ്രമേയവും പോകുന്നത്. ശക്തവും വ്യക്തവുമായിട്ടുള്ള തിരക്കഥയിലൂടെ ഒരു നല്ല നമ്മുടെ രാജ്യത്ത് സംഭവിച്ച ഒരു ഭീകരാക്രമണം ഒരു സ്പൈ ത്രില്ലറായിട്ടാണ് നമ്മുടെ മുമ്പിലെത്തുന്നത്. ഞാൻ സിനിമയുടെ പ്രൊമോഷനൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇത്തരം സിനിമകൾ ഇവര് ഗുജറാത്ത് കലാപം കാണിച്ചില്ലേ, എന്തേ ഗോത്ര തീവണ്ടി തീവെപ്പ് കാണിക്കാത്തത്?
നടന്ന സംഭവങ്ങളെ ആസ്പദമാക്കി ഒരു സിനിമ വരുമ്പോൾ കാശ്മീർ ഫയൽസ് നമ്മൾ നെഞ്ചിലേറ്റി, the Kerala story അതുപോലെ, പുഴ മുതൽ പുഴ വരെ അതുപോലെ. മുംബൈ ഭീകരാക്രമണമാണ് സിനിമയിലെ കഥയുടെ പ്രധാനപ്പെട്ട മർമ്മം. അതിലേക്കുള്ള ബാക്കി ഘടകങ്ങൾ എത്തുന്നതാണ് കഥ. പാകിസ്ഥാൻ ഭീകരർ അവരുടെ അകത്ത് നിന്ന് തന്നെ ഒരു പ്ലാൻ ചെയ്യുന്നു. ഈ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ ആ ഓപ്പറേഷൻ സക്സസ് ആക്കുന്നതിന് വേണ്ടി ഒരു സ്പൈ വിങ് വരുന്നു. എങ്ങനെയാണ് ഇന്ത്യക്കകത്ത് അവർക്ക് പ്രവേശിക്കാൻ സാധിച്ചത്? നമുക്കറിയണ്ടേ? നമ്മുടെ രാജ്യത്ത് നടന്ന ഒരു ഭീകരാക്രമണമല്ലേ? എന്തുകൊണ്ടാണ് നോട്ട് നിരോധനം ഒഴിവാക്കാൻ പറ്റാത്ത നടപടിയായി മാറിയതെന്നും ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞ് ഞാൻ ഈ സിനിമ കണ്ടിട്ടില്ല. കാരണം കഥ കൂടുതലൊന്നും ആൾക്കാർ പറയുന്നില്ല. അതിന്റെ ആസ്വാദനത്തെ നശിപ്പിക്കരുത്, എല്ലാവരും അത് കാണണം എന്നുള്ളത് കൊണ്ട് അതിന്റെ എന്താണ് അതിന്റെ സാരാംശം എന്ന് മാത്രം പറയുന്ന ഒരു സ്പൈ ത്രില്ലറാണ്. ഇടയ്ക്കിടയ്ക്കുള്ള മസാലകളോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നുമില്ലാത്ത നമ്മുടെ അജ്ഞാതരായിട്ടുള്ള രക്ഷകർ ശത്രു രാജ്യങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നതിന്റെ ചെറിയ ഒരു ദൃശ്യ ആവിഷ്കാരമാണ് ഈ സിനിമ. സോണിയാഗാന്ധിയുടെ കീഴിൽ മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന മുംബൈ ഭീകരാക്രമണം നടന്ന സമയത്ത് നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികളൊക്കെ എത്രമാത്രം നിസ്സഹായരായിരുന്നു എന്ന് കൃത്യമായിട്ട് സിനിമ വരച്ചു കാണിക്കുന്നു. ആ സമയത്ത് മാധവന്റെ കഥാപാത്രം പറയുന്നൊരു ഡയലോഗ് പ്രസക്തമാണത്രേ. ഇന്ത്യക്കെന്നും ശത്രു രാജ്യത്തിനകത്തുള്ള ചിലരാണ്, അതിനുശേഷമേ പാകിസ്ഥാൻ വരൂ. അകത്താണ് ശത്രു ഒന്നാം സ്ഥാനത്തുള്ളത്, രണ്ടേ പാകിസ്ഥാനുള്ളൂ. സത്യമല്ലേ? ഈ സിനിമയ്ക്കകത്ത് 2 മിനിറ്റ് ദൈർഘ്യമുള്ള മുംബൈ ഭീകരാക്രമണം നടത്തിയ തീവ്രവാദികളുടെ ഒറിജിനൽ ശബ്ദ സന്ദേശവും കാണിക്കുന്നുണ്ട്. കാശ്മീർ ഫയൽസിന് ശേഷം ശരീരം നിശ്ചലമായി പോകുന്ന ഒരവസ്ഥയായിരുന്നത്രേ ഇത് കാണിച്ചപ്പോൾ അവർക്കുണ്ടായിരുന്നത്. ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട മുറിവുകളുടെ ഒരു ആവിഷ്കാരം ഇത്ര കൈയടക്കത്തോടുകൂടി തിരശീലയ്ക്ക് മുന്നിലെത്തിച്ച ആദിത്യ ധർ അഭിനന്ദനമർഹിക്കുന്നു എന്നാണ് ഇത് കണ്ടവരും കേട്ടവരും ഇതിനെക്കുറിച്ച് അറിയുന്നവരും ഒക്കെ പറയുന്നത്. ഭീകരവാദം നേരിട്ട അനുഭവിച്ച ഒരു കാശ്മീരി ഹിന്ദു എന്ന രീതിക്ക് അതിനെതിരെ കഥയിലൂടെ അദ്ദേഹം നടത്തുന്ന പോരാട്ടം തികച്ചും അഭിനന്ദനമർഹിക്കുന്നു എന്നാ പറയുന്നത്. ഇത് അന്നത്തെ ഇന്ത്യയല്ല, മുംബൈ ഭീകരാക്രമണം നടന്നപ്പോൾ ക്ഷമിച്ച ഇന്ത്യയല്ല, പഹൽഗാം ഭീകരാക്രമണം നടന്നപ്പോൾ 3 തിരിച്ചടികൾ നൽകിയ ഇന്ത്യയാണ് പുതിയ ഇന്ത്യ. പാകിസ്ഥാന്റെ വീട്ടിനകത്ത് കയറി അടിക്കാൻ ശേഷിയുള്ള പുതിയ ഇന്ത്യയുടെ കഥയാണ് ദുരന്തർ എന്ന സിനിമയിലൂടെ പുറത്തു വരുന്നത്. അനേകം ഓപ്പറേഷൻ ദുരന്തന്മാർ നടക്കുന്ന പുതിയ ഇന്ത്യ, ഒരുപാട് ഓപ്പറേഷൻ സിന്ദൂർമാർ നടക്കുന്ന ഇന്ത്യ. അതായത് ഹിന്ദുക്കൾ എന്താ ഭീരുക്കളായി പോയത് എന്ന് പുച്ഛിച്ച ഭീകരൻ സഹൂർ മിസ്ത്രി പിന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ പ്രധാനപ്പെട്ട ഒരു തലവനായി മാറുന്നു. ആരുമൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന അഹങ്കാരത്തോടെ ഇന്ത്യയിലെ പല ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും ഫണ്ട് ചെയ്ത് നടപ്പിലാക്കുന്നത് ഇയാളാണ്. 2022 കറാച്ചിയിലെ ഏതോ തെരുവിൽ പതിവ് പോലെ പുറത്തിറങ്ങിയ ആ ഭീകരവാദി ഇന്ത്യയെ സ്നേഹിക്കുന്ന, ഇന്ത്യ സുരക്ഷിതമായി തന്നെ മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന അജ്ഞാതന്റെ വെടിയുണ്ട ട്രോഫിയായിട്ട് നെഞ്ച് അരിപ്പയാക്കി ഏറ്റുവാങ്ങേണ്ടി വന്നു. അങ്ങനെ പുതിയ ഈ ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നടന്ന ഈ കാലഘട്ടത്തിലാണ് നമ്മൾ കഴിഞ്ഞു പോയത് എന്ന് പിൽക്കാലത്ത് നമുക്ക് അഭിമാനത്തോടുകൂടി ഓർക്കാം, ജീവിച്ചിരിക്കുന്നെങ്കിൽ മാത്രം. ഈ രാജ്യം.